വലിയ പെരുന്നാളിനോടനുബന്ധിച്ച അവധി ദിനങ്ങൾ ജൂൺ പകുതിയോടുകൂടിയാണ് വരാനിരിക്കുന്നത്. അപ്പോൾ ഈ അവധി ദിനങ്ങളിൽ വിദേശത്തേക്ക് യാത്ര ചെയ്യാൻ, പ്രത്യേകിച്ച് ഷെങ്കൻ രാജ്യങ്ങളിലേക്ക്, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ യാത്ര പോകുന്നവരുടെ എണ്ണം വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട് അടുത്ത കാലങ്ങളിലായിട്ട്. ഷെങ്കൻ വിസയ്ക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷകരുടെ എണ്ണത്തിൽ വലിയ രീതിയിലുള്ള വർധനവാണ് വന്നിട്ടുള്ളത്. പക്ഷേ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ അവധി ദിനങ്ങളോടനുബന്ധിച്ച് വിസ പ്രോസസ്സ് ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ അപ്പോയിൻമെൻറ്റ് കിട്ടാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടാണ് ടൂർ ഓപ്പറേറ്റേഴ്സ് നൽകുന്നത്. ഷെങ്കൻ വിസ ഡിമാൻഡ് അത്രയധികം വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ വിസ അപ്പോയിൻമെൻറ്റുകൾ ഓഗസ്റ്റ് വരെ ബുക്ക്ഡാണ്. അതിനുശേഷമുള്ള കാലാവധിയിലെ അപ്പോയിൻമെൻറ്റുകൾ കിട്ടുകയുള്ളൂ. അങ്ങനെയാണ് സാഹചര്യങ്ങളെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. ഇപ്പോൾ ജൂൺ പതിനഞ്ചോടുകൂടി അല്ലെങ്കിൽ പതിനാറോടുകൂടി യു എ ഇയിൽ അവധി ദിനങ്ങൾ ആരംഭിക്കും. അതിനുശേഷം ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ സ്കൂൾ അവധി ദിനങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ അവധി യാത്രകൾക്ക് ഒരുങ്ങുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ്. ഡിമാൻഡ് വളരെ വർദ്ധിച്ചിരിക്കുകയാണ്. ഷെങ്കൻ വിസ അപ്പോയിൻമെൻറ്റുകൾ കിട്ടാൻ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണിപ്പോൾ അനുഭവപ്പെടുന്നത് എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ ഓൾറെഡി വരികയാണ്. വലിയ പെരുന്നാൾ അവധി ദിനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞപ്പോഴാണ് ഇന്ന് യു എ ഇ ഉൾപ്പെടെയുള്ള വിവിധ അറബ് രാജ്യങ്ങളിൽ ചന്ദ്രക്കല നിരീക്ഷണ സമിതിയുടെ യോഗം ചേരുകയാണ് വൈകുന്നേരം. ചന്ദ്രപ്പിറവി കണ്ടാൽ നാളെ ദുൽഹജ് ഒന്നായിരിക്കും. നാളെ ദുൽഹജ് ഒന്നാണെങ്കിൽ ജൂൺ പതിനഞ്ച് ശനിയാഴ്ചയായിരിക്കും അറഫ ദിനം വരിക. തൊട്ടടുത്ത ദിവസം ജൂൺ പതിനാറാം തീയതി ഞായറാഴ്ച ഈദുൽ അദ ദിനവും കടന്നു വരും. യു എ ഇയിൽ നാല് ദിവസത്തെ അവധിയാണ് ഈ പെരുന്നാളിനോടനുബന്ധിച്ച് അങ്ങനെയാണെങ്കിൽ ലഭിക്കുക. ഇല്ലാത്ത പക്ഷം ഇന്ന് ചന്ദ്രപ്പിറവി ദൃശ്യമായില്ലെങ്കിൽ ദുൽഹജ് ഒന്നെന്ന് പറയുന്നത് ജൂൺ എട്ടാം തീയതി ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ അറഫ ദിനം കടന്നു വരുന്നത് ഞായറാഴ്ചയായിരിക്കും, ജൂൺ പതിനാറ് ഞായറാഴ്ച. തൊട്ടടുത്ത ദിവസമായിരിക്കും ഈദുൽ അദ ദിനം. അങ്ങനെ വരികയാണെങ്കിൽ അഞ്ച് ദിവസത്തെ അവധിയായിരിക്കും യു എ ഇയിൽ ലഭിക്കുക. ജൂൺ പത്തൊൻപത് ബുധനാഴ്ച വരെ യു എ ഇയിൽ അവധിയുണ്ടാവും. ജൂൺ ഇരുപത് വ്യാഴാഴ്ചയായിരിക്കും യു എ ഇയിൽ പിന്നീട് പ്രവൃത്തി ദിനങ്ങൾ പുനരാരംഭിക്കുക. രണ്ട് മരണവാർത്തകളാണ് ഇനി പങ്കുവയ്ക്കാനുള്ളത്. അബുദാബിയിൽ താമസയിടത്ത് മലയാളി യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കണ്ണൂർ ചിറക്കൽ സ്വദേശിനി മനോജ്ഞയാണ് മരിച്ചത്. മുപ്പത്തിയൊന്ന് വയസ്സായിരുന്നു. കൈഞ്ഞരമ്പ് മുറിച്ച നിലയിൽ അവരെ കണ്ടെത്തുകയായിരുന്നു. ഭർത്താവും സമാനമായ അവസ്ഥയിൽ ഗുരുതരമായി ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. യുവതിയുടെ മൃതദേഹം അബുദാബി ബനിയാസ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അബുദാബി പോലീസ് കേസെടുത്തിട്ടുണ്ട്. തുടർ അന്വേഷണങ്ങൾ പുരോഗമിക്കുകയാണ്. ഉമ്മൽ ഖുവൈനിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ഗുരുതരമായി പരിക്കേറ്റ മലയാളിയാണ് മരണമടഞ്ഞിരിക്കുന്നത്. മലപ്പുറം പരപ്പനങ്ങാടി ചെട്ടിപ്പടി തറയിൽ അബ്ദുൾ റഹ്മാൻ എന്ന അറുപത്തിയൊന്നുകാരനാണ് മരിച്ചത്. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പരിക്കുകളെ തുടർന്ന് മരണമടയുകയായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് താമസയിടത്തെ ഗ്യാസ് സിലിണ്ടറിലേക്കുള്ള പൈപ്പ് ലൈൻ എലി കടിച്ചു മുറിച്ച് അതിൽ നിന്ന് ലീക്കുണ്ടായി അപകടമുണ്ടായത്. അപ്പോൾ തന്നെ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മരണമടയുകയായിരുന്നു. ഭാര്യ ആരിഫ, നാലു മക്കളാണ് അദ്ദേഹത്തിനുള്ളത്.